അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അറിവിൻ തീരത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം പ്രൈസ് വാങ്ങിച്ചത് കൂമ്പാറയിൽ താമസിക്കുന്ന അബ്ദുറഹ്മാൻ എന്ന കുട്ടിക്കാണ്. അള്ളാഹു താല എല്ലാവിധ ഖൈറും ബർക്കത്തും നൽകട്ടെ. ഇരുമ്പാലത്ത് സ്കൂളിൽ 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്, മിടുക്കനായ കുട്ടിയാണ്. അള്ളാഹു എല്ലാവിധ ബുദ്ധിയും കഴിവും ശേഷിയും ക്ഷമുഷിയും എല്ലാ മികവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ നല്ല മേഖലകളിലും അള്ളാഹു വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുട്ടികൾക്കും അള്ളാഹു ഖൈർ നൽകട്ടെ. ഒരുപാട് കുട്ടികൾ മെസ്സേജ് വിടുന്നുണ്ട്, അള്ളാഹു സ്വീകരിക്കട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചിരുന്നത് തൗബയെ സംബന്ധിച്ചാണ്. തൗബ എന്ന് പറഞ്ഞാൽ മടങ്ങി വരിക എന്ന് നമ്മൾ അർത്ഥം പറഞ്ഞു. അതായത് പടച്ച തമ്പുരാനിലേക്കുള്ള മടക്കം, തിന്മയിൽ നിന്നും നന്മയിലേക്കുള്ള മടക്കം, ഇരുട്ടിൽ നിന്നും പ്രകാശത്തിലേക്കുള്ള മടക്കം, ഇങ്ങനെ സൃഷ്ടാവിലേക്കുള്ള ഒരു മടക്കമാണ് യഥാർത്ഥത്തിൽ തൗബ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരിക്കല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോടൊരു സംഭവം പറയുന്നുണ്ട്. ഒരു മനുഷ്യൻ തൗബ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെയേറെ ഇഷ്ടപ്പെടുന്നുണ്ട്. തൗബ ചെയ്യുമ്പോൾ വളരെ ഇഷ്ടമാണ്. അങ്ങനെയാണ് അള്ളാഹുവിന്. തിന്മയിലേക്ക് പോയ അല്ലെങ്കിൽ തെറ്റ് ചെയ്ത ഒരു മനുഷ്യൻ ആ തെറ്റിൽ നിന്നും ഖേദിച്ച് അദ്ദേഹം മടങ്ങി നന്മയിലേക്ക് വരുമ്പോൾ അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തൗബയെ അള്ളാഹുവിന് ഇഷ്ടമാണ്. തെറ്റ് ചെയ്യാതെ ജീവിക്കുന്നത് വളരെ ഇഷ്ടമാണ്. ആരുടെയെങ്കിലും ജീവിതത്തിൽ തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് സംഭവിച്ചതിന്റെ പേരിൽ പശ്ചാത്തപിച്ച് ഇനി ഒരിക്കലും അത് ചെയ്യില്ല എന്ന ദൃഢപ്രതിജ്ഞ എടുത്തുകൊണ്ട് മടങ്ങി വരിക എന്നുള്ളത് പടച്ച തമ്പുരാനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. ഇത് അള്ളാഹു വളരെ സന്തോഷിക്കും ഈ സാഹചര്യത്തിൽ തൗബ ചെയ്യുമ്പോൾ. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു ഉദാഹരണം പറയുന്നുണ്ട്. ഒരു മനുഷ്യൻ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ ഭക്ഷണവും അതിന്റെ സാധനങ്ങളെല്ലാം ഒട്ടകപ്പുറത്ത് വെച്ചിട്ട് യാത്ര ചെയ്ത് ഒരല്പം തണല് കിട്ടിയപ്പോൾ അദ്ദേഹം ക്ഷീണിതനായി ആ മരച്ചുവട്ടിൽ കിടന്ന് അറിയാതെ ഉറങ്ങിപ്പോയി. അദ്ദേഹത്തിന്റെ ഭക്ഷണവും അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും ആ ഒട്ടകത്തിന്റെ മുതുകിലായിരുന്നു, പുറത്തായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം ഉറങ്ങി നല്ല ഗാഢമായ നിദ്രയിലേക്ക് കടന്നു. പിന്നെ കണ്ണ് തുറന്നു നോക്കിയപ്പോൾ ഒട്ടകത്തെ കാണുന്നില്ല. അദ്ദേഹത്തിന്റെ ഒട്ടകം അവിടെ നിന്ന് പോയിട്ടുണ്ട്. ഭയങ്കരമായ വിഷമമായി.
അദ്ദേഹത്തിന്റെ ഭക്ഷണവും വെള്ളവും വസ്ത്രവും എന്ന് വേണ്ട ആവശ്യ സാധനങ്ങളെല്ലാം ആ ഒട്ടകത്തിന്റെ പുറത്താണ്. ഒട്ടകം പോയിരിക്കുന്നത് മരുഭൂമിയാണ്, വിശാലമായി കിടക്കുന്ന മരുഭൂമി, കണ്ണെത്താ ദൂരത്തോളം. അതിലൂടെ സഞ്ചരിക്കുക വളരെ പ്രയാസമാണ്. അദ്ദേഹത്തിന്റെ ചുറ്റും ആരും സഹായത്തിനില്ല. ഈ ഒരു ഘട്ടം ജീവൻ പോലും അസ്തമിച്ചു പോകുമെന്നുള്ള ഒരു പ്രതീതിയിലെത്തി. അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ പോകുമെന്നുള്ള അവസ്ഥയിലെത്തുകയാണ്. ഇങ്ങനെ അദ്ദേഹം വീണ്ടും അവിടെ ഇരുന്ന് നിരാശനായിരിക്കുമ്പോൾ അറിയാതെ കണ്ണടച്ചു. കുറച്ചു കഴിഞ്ഞ് കണ്ണ് തുറന്നു നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഒട്ടകം അതേപടി മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. വലിയ ആവേശത്തോടുകൂടി, വളരെ വലിയ സന്തോഷത്തോടുകൂടി അദ്ദേഹം വിളിച്ചു പറഞ്ഞു അത്രേ, അല്ലാഹുമ്മ അന്ത അബ്ദി അന റബ്ബുക്, അല്ലാഹുമ്മ അന്ത അബ്ദി അന റബ്ബുക്. അല്ലാഹുവേ, ഞാൻ നിന്റെ റബ്ബും നീ എന്റെ ദാസനുമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ശരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചത് ഞാൻ നിന്റെ ദാസനും നീ എന്റെ റബ്ബുമാണ്, ഉടമസ്ഥനുമാണ് എന്ന് പറയേണ്ട സ്ഥാനത്ത് അദ്ദേഹത്തിന്റെ സന്തോഷം, വളരെ സന്തോഷം വന്ന് ആ സന്തോഷത്തിന്റെ ആധിക്യത്തിൽ പറയുന്ന വാക്കുകൾ തെറ്റിപ്പോവുകയാണ്. ഇത് കേൾക്കുമ്പോൾ അള്ളാഹു ഭയങ്കരമായി ചിരിച്ചു, ചിരി സന്തോഷം ഉണ്ടാകുമെന്നത്. ഈ മനുഷ്യനുണ്ടാകുന്ന സന്തോഷം പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇദ്ദേഹത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ ഒരൊട്ടകം, കാണാതെ പോയ ഒട്ടകം, ആ ഒട്ടകം അതായത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. എല്ലാമായിട്ട് തിരിച്ചു വരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ സർവ്വതുമായിട്ട് പോയ ഒട്ടകം, ആ ഒട്ടകം അപ്രതീക്ഷിതമായിട്ട് ആ ഒട്ടകം എല്ലാമായിട്ട് അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് തിരിച്ചു വന്ന് നിൽക്കുകയാണ്. ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിനുണ്ടായ സന്തോഷം, ആ സന്തോഷം പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അടിമ തെറ്റ് ചെയ്തു, അറിയാതെ തെറ്റ് ചെയ്തു. ആ തെറ്റ് ചെയ്തതിന്റെ പേരിൽ അദ്ദേഹം തൗബ ചെയ്ത് ഇങ്ങനെ മടങ്ങി വന്നാൽ തെറ്റ് ചെയ്യുന്ന ആള് അള്ളാഹുവിൽ നിന്നും മാറിപ്പോകുന്നു. അള്ളാഹുവിന്റെ തൃപ്തിയിൽ നിന്നും അള്ളാഹുവിന്റെ പ്രീതിയിൽ നിന്നും അദ്ദേഹം മാറിപ്പോവുകയാണ്. ആ മനുഷ്യൻ തിരിച്ച് തൗബ ചെയ്ത് മടങ്ങി വന്നു കഴിയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെയേറെ സന്തോഷിക്കുമെന്നാണ്. അതുകൊണ്ട് തൗബയെ നമ്മൾ വർദ്ധിപ്പിക്കുക, തെറ്റുകളെ നമ്മൾ ഇല്ലായ്മ ചെയ്ത് തൗബയെ വർദ്ധിപ്പിക്കുക. തൗബ ചെയ്യുമ്പോൾ അസ്മുണ്ടല്ലോ, ഇനി ചെയ്യില്ല എന്നുള്ള ദൃഢപ്രതിജ്ഞ. അങ്ങനെ ഒരു ഉറച്ച തൗബയാണെങ്കിൽ പിന്നീട് എന്ത് ചെയ്യില്ല, തെറ്റ് ചെയ്യില്ല. അങ്ങനെ യഥാർത്ഥമായ തൗബ ചെയ്യുന്ന ആളാണെങ്കിൽ, ഖാലിസായ തൗബയാണെങ്കിൽ, നിഷ്കളങ്കമായ തൗബയാണെങ്കിൽ പിന്നെ തെറ്റിലേക്ക് പോകാൻ അദ്ദേഹത്തിന് സാധിക്കില്ലല്ലോ. അങ്ങനെ തെറ്റുകൾ ജീവിതത്തിൽ നിന്നും പിഴുതെറിഞ്ഞ് വലിച്ചെറിഞ്ഞ് പാപമുക്തനായിക്കൊണ്ട് ജീവിക്കുന്ന ഒരു സമൂഹത്തിന്റെ വാർത്തെടുപ്പാണ് പരിശുദ്ധമായ ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്നത്. തിന്മകളില്ലാത്ത, തെറ്റുകളില്ലാത്ത, ദോഷങ്ങളില്ലാത്ത, അപരാധങ്ങളില്ലാത്ത, അപവാദങ്ങളില്ലാത്ത ഒരു നല്ല സമൂഹത്തിന്റെ സൃഷ്ടിപ്പ്. അതുകൊണ്ടാണ് തൗബയെ എത്രത്തോളം അല്ലാഹു തആല പ്രോത്സാഹിപ്പിക്കുന്നത്. എത്ര വലിയ അപരാധം ചെയ്തവനാണെങ്കിലും, അവൻ എത്ര അപരാധം ചെയ്തവനാണെങ്കിലും അവന് തൗബ അള്ളാഹ് കൊടുക്കും. അവന്റെ ആത്മാവ്, അവന്റെ ജീവൻ തൊണ്ടക്കുഴിയിൽ എത്തുന്നതിന് മുമ്പ് തൗബ ചെയ്യാനുള്ള അവസരമുണ്ട്. അങ്ങനെ തൗബ ചെയ്തു കഴിഞ്ഞാൽ തൗബയെ അവൻ ആ ഖാലിസായ രീതിയിൽ, നിഷ്കളങ്കമായ രീതിയിൽ തൗബ ചെയ്താൽ അള്ളാഹു തആല സ്വീകരിക്കും. 99 പേരെ കൊന്ന ആള്, അദ്ദേഹം ഒരു പണ്ഡിതനോട്, ബനൂ ഇസ്രായേലിൽപ്പെട്ട ആള്, അദ്ദേഹം പണ്ഡിതനോട് ചെന്ന് ചോദിച്ചു, ഒരാളോട് ചോദിച്ചു, എനിക്ക് തൗബയുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹത്തിന്റെ ഈ ഇതൊക്കെ ഒന്ന് ഒഴിവാക്കണം എന്നുള്ള ചിന്തയോടുകൂടിയാണ് അദ്ദേഹം പോയത്, ഈ തിന്മകളൊക്കെ ഒഴിവാക്കാനുള്ള ആഗ്രഹത്തോടുകൂടി. അദ്ദേഹം പറഞ്ഞു, നീ ഇത്ര വലിയ അപരാധം ചെയ്ത ആളാ, നിനക്ക് എവിടെ തൗബ കിട്ടാനാണെന്ന് ചോദിച്ചു. ശരിക്കും അദ്ദേഹത്തിന്റെ ഗൗരവം, ചെയ്ത തിന്മകളുടെ ഗൗരവം എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞതാണ്. പക്ഷെ ഈ സമയത്ത് അദ്ദേഹത്തെയും കൊന്നുകളഞ്ഞു. 100 പേരെ കൊന്ന് വേറൊരാളുടെ അടുത്ത് ചെന്നു. അപ്പൊ അദ്ദേഹം എന്തായാലും ആ പണ്ഡിതൻ പറഞ്ഞു, നിനക്ക് തൗബയുണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു വഴി കാണിച്ചു കൊടുത്തു. ഒരു ദുർഘടമായ ഒരു പ്രദേശം, ആരും ചെന്നെത്താൻ വളരെ പ്രയാസമുള്ള ഒരു സ്ഥലം, അങ്ങ് ദൂരെ. അവിടെ ചെന്നുകൊണ്ട് നീ അള്ളാഹുവിനോട് മനസ്സുരുകിക്കൊണ്ട് തൗബ ചെയ്യണം, പ്രാർത്ഥിക്കണം, പാപമോചനം തേടണം. ആർക്കും ചെന്നെത്താൻ ദുർഘടമായ ആ പ്രദേശത്തേക്ക് ചെല്ലണം, ഒരുപാട് ദൂരങ്ങൾ താണ്ടി. ഈ മനുഷ്യൻ അതിന് തയ്യാറാവുകയാണ്. കാരണം അദ്ദേഹത്തിന് പശ്ചാത്താപം വന്നു. ആ തോബത്തു എന്നതും, തൗബ എന്ന് പറഞ്ഞാൽ ഖേദമെന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം. ആ ഖേദം അദ്ദേഹത്തിന്റെ മനസ്സിനെ പിടിച്ചു കുലുക്കിയിരിക്കുകയാണ്. ശക്തമായ ഖേദം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം തയ്യാറായത്. ചെന്നെത്താൻ പ്രയാസമുള്ള സ്ഥലമാണ്. അങ്ങനെ ഇനി തെറ്റിലേക്ക് പോകില്ല, ഇനി തെറ്റിലേക്ക് പോകില്ല, ചെയ്തത് തെറ്റായി പോയി, ഇതെങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് രക്ഷപ്പെടണമെന്നുള്ള ആത്മഗതത്തോടുകൂടി അദ്ദേഹം ആ സ്ഥലത്തിന്, സ്പോട്ടിൽ നിന്ന് തന്നെ യാത്ര തിരിക്കുകയാണ്.
പോയി യാത്രാ മധ്യത്തിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ റൂഹ് പിടിക്കപ്പെടുകയാണ്, ജീവൻ നഷ്ടപ്പെടുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, റഹ്മത്തിന്റെ മലക്കുകൾ, കാരുണ്യത്തിന്റെ മലക്കുകളും അദാബിന്റെ മലക്കുകളും ശിക്ഷയുടെ മലക്കുകളും വന്നു. അദ്ദേഹത്തിന്റെ ആത്മാവിനെ കൊണ്ടുപോകുന്ന കാര്യത്തിൽ തർക്കമായി. ആ സമയത്ത് അവിടെ മധ്യസ്ഥമായി നിന്നത് എന്താണെന്നറിയോ? ഇദ്ദേഹം വന്ന വഴിദൂരം അന്ന് അളന്നു നോക്കുക. ഇനി ചെല്ലാനുള്ള ദൂരം കുറവാണെങ്കിൽ അദ്ദേഹം എന്തായാലും കാരുണ്യം കിട്ടിയവനാണ്, തൗബ സ്വീകരിക്കപ്പെട്ടവനാണ്. അതുകൊണ്ട് റഹ്മത്തിന്റെ മലക്കുകൾ അവനെ കൊണ്ടുപോകണം. ഇനി കടന്ന വന്ന വഴിയാണ് കുറവെങ്കിൽ അദാബിന്റെ മലക്കുകൾ കൊണ്ടുപോകണം. ഇവിടെ നാം മനസ്സിലാകേണ്ടത് വഴിദൂരം അളക്കലല്ല ഇതിനകത്ത് പ്രധാനം. ഇദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടാകുന്ന ആത്മഗതമുണ്ടല്ലോ, പശ്ചാത്താപത്തിന്റെ ശക്തി, ഊക്ക്, ഇതിനനുസരിച്ച് അദ്ദേഹം വേഗത കൂട്ടിയാണ് സഞ്ചരിച്ചു വന്നത്. ഇന്ന സ്ഥലത്തെത്തിയിട്ട് എത്രയും പെട്ടെന്ന് എന്റെ പാപമോചനം തേടണം എന്നുള്ളത് കൊണ്ട് അദ്ദേഹം അതീവ ശക്തിയോടുകൂടി അദ്ദേഹത്തിന്റെ സർവശക്തിയും ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം സഞ്ചരിച്ചു വന്നു എന്നാണ്. അദ്ദേഹത്തിന്റെ പശ്ചാത്താപം സ്വീകരിച്ചു. അതുകൊണ്ട് അദ്ദേഹം പാപമോചിതനായിട്ടാണ് അദ്ദേഹം മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ ഇനിയുള്ള വഴിയായിരുന്നു കുറവുള്ളത്, അദ്ദേഹം രക്ഷപ്പെട്ടു. ഞാൻ പറഞ്ഞു വന്നത്, എത്ര പാപം ചെയ്തവനാണെങ്കിലും ആ പാപത്തിൽ നിന്ന് മോചനം നേടാനുള്ള സാഹചര്യം പരിശുദ്ധമായ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷെ പാപത്തെ, തെറ്റുകളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഏത് നിമിഷമാണ് നമ്മുടെ മരണം സംഭവിക്കുന്നതെന്ന് അറിയില്ല. കുറെ തെറ്റ് ചെയ്തിട്ട് പിന്നെ പശ്ചാത്തപിക്കാമെന്ന് ഓർത്തിട്ടൊന്നും രക്ഷയില്ല. ഏത് നിമിഷമാണ് മരണമെന്നറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഓരോ നിമിഷവും നമ്മൾ പശ്ചാത്താപ നിമഗ്നനായിക്കൊണ്ട് പാപത്തിൽ നിന്നും വിമുക്തനായിക്കൊണ്ടുള്ള ഓരോ നിമിഷമായിരിക്കും നമുക്ക് വേണ്ടത്. ആ ഒരു ചിന്തയോടുകൂടി പോണം. തെറ്റുകൾ വരാതെ വന്ന തെറ്റുകൾ കഴുകി വൃത്തിയാക്കി ശുദ്ധ മനസ്കനായി, ശുദ്ധനായി, പരിശുദ്ധനായി ജീവിക്കുന്നവനാകണം. ഈ പരിശുദ്ധമായ Ramadan ഇന്റെ രണ്ടാമത്തെ പത്തിലെ രണ്ടാമത്തെ ദിവസത്തിൽ നമുക്ക് പറയാനുള്ള സന്ദേശം ഇതാണ്. അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ഇന്ന് നമ്മുടെ ചർച്ചയിൽ വന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ, ആ ഒട്ടകം നഷ്ടപ്പെട്ട ആളുണ്ടല്ലോ, ആ നഷ്ടപ്പെട്ട ആള് ഒട്ടകം തിരിച്ചു വന്നപ്പോൾ പറഞ്ഞ വാക്ക് എന്താണ്? അത് മലയാളം അറിയാവുന്ന മലയാളം പറഞ്ഞാലും മതി, അതുപോലെ തന്നെ അറബി അറിയാമെങ്കിൽ അറബി, ഏതിലാണെങ്കിലും നിങ്ങൾ മെസ്സേജ് വിടുക. ആ പറഞ്ഞ വാക്ക് മലയാളത്തിൽ വിട്ടാലും കുഴപ്പമില്ല, അറബിയിൽ വിട്ടാലും കുഴപ്പമില്ല. അപ്പം അത് അയക്കുക. അല്ലാഹു തആല സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.